സ്വപ്നത്തിൽ പോലും തങ്ങൾക്ക് ആ അവസ്ഥ വരരുത് എന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള സംഭവമാണ് അവരുടെ നാട്ടിൽ ആ രാത്രി നടന്നത്. പറയുന്നത് ലിവർപൂൾ ഫാൻസിനെ കുറിച്ചിട്ടും ഞാൻ പറയുന്ന സ്ഥലം ആൻഫീൽഡിനെ കുറിച്ചിട്ടുമാണ്. ആൻഫീൽഡിനെ അറിയാത്ത ആരും ഉണ്ടായിരിക്കില്ല. ആൻഫീൽഡിൻ്റെ ചരിത്രവും ലിവർപൂളിനെ കുറിച്ചിട്ടും അറിയാത്തവരും ആരും ഉണ്ടാവില്ല. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, ക്ലബ് ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കാണുന്ന എല്ലാവർക്കും ആൻഫീൽഡിനെ കുറിച്ചിട്ടും ലിവർപൂളിനെ കുറിച്ചിട്ടും അറിയാം. ആൻഫീൽഡിൽ വന്നിട്ട് ഒരു ടീം ലിവർപൂളിനെ തോൽപ്പിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ കാര്യമാണ്. എന്നാൽ അന്ന് രാത്രി നടന്നത് അതായിരുന്നു. പുറമേ നിന്നുള്ള ടീം വന്ന് ലിവർപൂളിനെ ലിവർപൂളിൻ്റെ സ്വകാര്യ അഹങ്കാരമായി അവർ കരുതുന്ന ആൻഫീൽഡിൽ വന്നിട്ട് അവരെ തോൽപ്പിച്ചു വിട്ടു. കഥ തുടങ്ങുന്നത് ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രീ ക്വാർട്ടർ മത്സരത്തിലെ ആദ്യ പാദം നടക്കുന്നത് പി എസ് ജിയുടെ ഹോം ഗ്രൗണ്ടായ പാരീസിലെ ഗ്രൗണ്ടിലാണ്. മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് പി എസ് ജി ആണെങ്കിൽ പോലും ഒരു ഗോൾ അടിച്ചിട്ട് മത്സരം ജയിച്ചത് ലിവർപൂളാണ്. ഒരു ഗോളിനെ ആണെങ്കിലും എവേ ഗ്രൗണ്ടിൽ പോയിട്ട് വിജയം സ്വന്തമാക്കുവാൻ ലിവർപൂളിന് സാധിച്ചു. ആ വിജയം അവർക്ക് കൊടുത്ത ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. ലിവർപൂളിൻ്റെ ആരാധകരും ലിവർപൂൾ പ്ലേയേഴ്സും ആൻഫീൽഡിൽ ബൂട്ട് കെട്ടി പ്രീ ചാമ്പ്യൻസ് ലീഗ് പ്രീ ക്വാർട്ടറിൻ്റെ രണ്ടാം പാദത്തിൽ പി എസ് ജിയെ നേരിടാൻ ഇറങ്ങുമ്പോൾ അവർ തങ്ങളുടെ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. അതിന് രണ്ടുണ്ട് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം പി എസ് ജിയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയി തോൽപ്പിച്ചതിൻ്റെ ആവേശം, ഒരു ഗോളിൻ്റെ അഡ്വാൻറ്റേജ് ഉള്ള ആവേശം. രണ്ടാമത്തെ കാര്യം, പുറമേ നിന്ന് ഏതൊരു ടീം വന്നാലും തങ്ങളുടെ ഹോം ഗ്രൗണ്ടായ ലിവർപൂൾ ആരാധകരുടെ സ്വകാര്യ അഹങ്കാരമായ ആൻഫീൽഡിൽ വന്ന് തോൽപ്പിക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. ആൻഫീൽഡിൽ വന്നിട്ട് ലിവർപൂളിനെ തോൽപ്പിക്കുക എന്നുള്ള ഉള്ളൊരു കാര്യം വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലിവർപൂൾ ആരാധകരും ലിവർ ലിവർപൂളും ആൻഫീൽഡിൽ ബൂട്ട് കെട്ടുന്നതിന് മുമ്പ് തന്നെ ക്വാർട്ടർ ഫൈനലിലെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ അതിന് വിപരീതമായ കാര്യമാണ് ആൻഫീൽഡിൽ നടന്നത്. അതൊരു വല്ലാത്തൊരു കഥയാണ്, ആരും പ്രതീക്ഷിച്ച് കാണില്ല. പി എസ് ജി ഫാൻസ് പോലും വിചാരിച്ച് കാണില്ല ആൻഫീൽഡിൽ വന്നിട്ട് ലിവർപൂളിനെ തോൽപ്പിച്ചിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് പി എസ് ജി മുന്നേറുന്നു. എന്നാൽ അവിടെ സംഭവിച്ചത് ആ ഒരു സംഭവമാണ്. കളി തുടങ്ങി പന്ത്രണ്ടാം മിനിറ്റിൽ തന്നെ ഡെമ്പലെ ലിവർപൂൾ ആരാധകരെ നിശബ്ദമാക്കിക്കൊണ്ട്, ആൻഫീൽഡിനെ നിശബ്ദമാക്കിക്കൊണ്ട്, you will never walk alone എന്നുള്ള മുദ്രാവാക്യം മുഴങ്ങിക്കേൾക്കുന്ന ആൻഫീൽഡിനെ നിശബ്ദമാക്കിക്കൊണ്ട് ആ ഗോൾ അടിച്ചു കയറ്റി. അതും പന്ത്രണ്ടാം മിനിറ്റിൽ. ഒരിക്കലും ലിവർപൂൾ ആരാധകരും അല്ലെങ്കിൽ ആൻഫീൽഡോ ഒരിക്കലും ആ ഗോൾ പ്രതീക്ഷിച്ചതല്ല. എന്നിരുന്നാലും ഒരു ഗോൾ അടിച്ച് ടോട്ടൽ അഗ്രിഗേറ്റ് ഒന്നേ ഒന്നായ ഒന്ന് ഒന്ന് ആയാൽ പോലും ലിവർപൂൾ ആരാധകരും ആൻഫീൽഡും ഒരിക്കലും വിചാരിച്ചു കാണില്ല ഇത് ഞങ്ങളുടെ ഈ സീസണിലെ അവസാന കളിയാണെന്ന് വിചാരിച്ചു കാണില്ല. അവസാന വിസിൽ മുഴങ്ങുമ്പോഴും സ്കോർ കാർഡ് ഒന്നേ ഒന്ന്, അധിക സമയം കഴിയുമ്പോഴും സ്കോർ കാർഡ് ഒന്നേ ഒന്ന്. അനിവാര്യമായ പെനാൽറ്റി ഷൂട്ടൗട്ട്. ഇനി നേരിടുന്നത് പ്രത്യേകാൽ രണ്ട് കളിക്കാർ തമ്മിലാണ്, രണ്ട് ഗോൾ കീപ്പർമാർ. ലിവർപൂളിൻ്റെ വലകാക്കുന്ന ബ്രസീലിയൻ ഇന്റർനാഷണൽ ആലിസൺ ബെക്കറും പി എസ് ജിയുടെ വലകാക്കുന്ന ഇറ്റാലിയൻ അതികായനായ ഗോൾ കീപ്പർ ഡൊണ്ണരുമയും. ആലിസൺ ബെക്കറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആലിസൺ ബെക്കർക്ക് പെനാൽറ്റി ഷൂട്ടൗട്ട് എപ്പോഴും ഒരു കയ്പുനീരാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദോഹയിൽ വെച്ച് നടന്ന വേൾഡ് കപ്പിൻ്റെ ബ്രസീൽ ക്രൊയേഷ്യ നേരിടുമ്പോൾ ക്രൊയേഷ്യ ജയിച്ചത് പെനാൽറ്റി ഷൂട്ടൗട്ടിലായിരുന്നു. അന്ന് ആലിസൺ ബക്കർ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാലും ലിവർപൂൾ ആരാധകർ ആലിസണിൽ പ്രതീക്ഷ വച്ചിരുന്നു. ആദ്യ പാദത്തിൽ ഏഴോളം മിന്നും സേവുകൾ നടത്തി ലിവർപൂളിൻ്റെ രക്ഷകനായി വന്ന ആലിസൺ ബക്കർ, ആ ഒരു പ്രതീക്ഷ ലിവർപൂൾ ആരാധകർക്കുണ്ടായിരുന്നു. എന്നാൽ അതിന് വിപരീതമായ കാര്യമാണ് അവിടെ നടന്നത്. അപ്പുറത്ത് ഇറ്റാലിയ ഇറ്റലിയുടെ സൂപ്പർ ഗോൾ കീപ്പറായ ഡൊണരുമ രണ്ടായിരത്തി ഇരുപത് യൂറോ കപ്പ് ഫൈനൽ, അതും പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നിന്നപ്പോൾ അതിൽ ഒന്നോ രണ്ടോ സേവുകൾ നടത്തി അവർക്ക് കപ്പ് എടുത്തു കൊടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് ഡൊണാരുമ. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വലിയ കാര്യമായി ഒന്നും പറയാനില്ലാത്ത ആലിസൺ ബക്കർ ഒരു ഭാഗത്ത്, പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തൻ്റേതായ സംഭാവനകൾ നൽകി തൻ്റെ ടീമുകളെ വിജയത്തിലേക്ക് എത്തിച്ച പരിചയമുള്ള ഡൊണാരുമ വേറെ മറുഭാഗത്ത്. ഇവർ തമ്മിലുള്ള യുദ്ധമായിരുന്നു യഥാർത്ഥത്തിൽ നടന്നത്. ലിവർപൂൾ ലിവർപൂളിൻ്റെ കിക്കെടുത്തവരിൽ സല ഒഴികെ ബാക്കി ആർക്കും ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. മുഹമ്മദ് സല ആദ്യ കിക്കടിച്ച് ഗോളടിച്ചപ്പോൾ ജോൺസന്റെയും ന്യൂനസിന്റെയും ഷോട്ട് ഗോൾ ഡൊണ്ണരുമ അതിസമർത്ഥമായി തടഞ്ഞു. പി എസ് ജിയുടെ നാല് ഷോട്ടുമെടുത്ത കളിക്കാർ നാല് വലയിലാക്കി. വിറ്റീനിയ, റാമോസ്, ഡെംബലെ, ഡോ ഈ നാല് പേരും സുരക്ഷിതമായി ആ ബോൾ വലയിൽ എത്തിച്ചപ്പോൾ ലിവർപൂളിൻ്റെ സലയ്ക്ക് മാത്രമേ ആ ബോൾ വലയ്ക്ക് എത്തിക്കാൻ സാധിച്ചുള്ളൂ. അങ്ങനെ ഒന്ന് നാലിൻ്റെ പെനാൽറ്റി ഷൂട്ടൗട്ട് തോൽവിയോടുകൂടി ലിവർപൂൾ ഈ സീസൺ ചാമ്പ്യൻസ് ലീഗിനോട് വിട പറഞ്ഞു. ആരും പ്രതീക്ഷിച്ചതല്ല. ഗാലറിയിലിരുന്ന് കളി കണ്ട ജിമ്മി കാരഗറിനടക്കം അത് വിശ്വസിക്കാൻ കഴിഞ്ഞു കാണില്ല. ഏതൊരു ലിവർപൂൾ ഫാൻസിനും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം തങ്ങളുടെ ടീം തോറ്റിരിക്കുന്നത് വേറൊരു ഗ്രൗണ്ടിലല്ല, തങ്ങളുടെ തന്നെ സ്വകാര്യ അഹങ്കാരമായ ആൻഫീൽഡിൽ വെച്ചിട്ടാണ്. അത് അവർക്കൊരിക്കലും വിശ്വസിക്കാൻ കഴി കഴിയുമായിരുന്നില്ല. ലിവർപൂളിൽ ഒന്ന് ആൻഫീൽഡിൽ തങ്ങളുടെ സ്വന്തം ടീമിനെ ഏതൊരു ടീമും തോൽപ്പിക്കാൻ ഭയക്കും, തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് അവർ ചിന്തിച്ചിരുന്നത്. അതിന് അടിവരയിടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രാഥമിക മത്സരത്തിൽ മത്സരങ്ങളിൽ റയൽ മാഡ്രിഡ് ആൻഫീൽഡിൽ വന്ന് കളിച്ചിരുന്നു. ചാമ്പ്യൻസ് ലീഗിൻ്റെ രാജാക്കന്മാരായ റയൽ മാഡ്രിഡിനെ ആൻഫീൽഡിൽ വെച്ചിട്ട് ലിവർപൂൾ തോൽപ്പിച്ച കഥ അവർക്കുണ്ട്. അതുകൊണ്ടായിരിക്കണം അവർ ഈ കളി തോക്കില്ല എന്ന് മനസ്സുറപ്പിച്ചത്. പക്ഷേ അതിന് വിപരീതമായ കാര്യമാണ് അന്ന് രാത്രി നടന്നത്.